നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വീട്ടിനടുത്ത് ഒരു ദേവീക്ഷേത്രമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങൾ ആ ദേവീക്ഷേത്രത്തിൽ പോകുമ്പോൾ, തൊഴാൻ പോകുമ്പോൾ ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തിൽ ദേവിയുടെ എല്ലാ അനുഗ്രഹവും ഇത് നേടിത്തരും. നിങ്ങളുടെ ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരും. എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് പേരുടെ ജീവിതത്തിൽ മഹാത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. ദേവീക്ഷേത്രം എന്ന് പറയുമ്പം ഒരു നാടിൻ്റെ, ഒരു ഗ്രാമത്തിൻ്റെ ദേവതയാണ്. ഗ്രാമദേവത എന്നൊക്കെ പറയത്തക്ക രീതിയിൽ ഒരു നാടിന് തിലകക്കുറിയായി നിലകൊള്ളുന്ന ആ ഒരു ചൈതന്യ ആരാധനാലയമാണ് ദേവീക്ഷേത്രം എന്ന് പറയുന്നത്. മറ്റൊരു അമ്പലത്തിൽ പോകുന്ന പോലെയല്ല ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അതിന് വളരെയധികം ശക്തി കൂടുതലാണ്. നമ്മളുടെ ഏതൊരു സങ്കടവും നമ്മളുടെ ജീവിതത്തിലെ ഏതൊരു ദുഃഖവും അവസാനിപ്പിക്കാൻ ആ ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക വഴി അതിനുള്ള വരം, അതിനുള്ള അവസരം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. ദേവീക്ഷേത്രത്തിൽ പോകാൻ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും വീട്ടിലേക്ക് പിന്നെ തിരിഞ്ഞു നോക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത് മനസ്സിലാക്കേണ്ട കാര്യം. അതുപോലെ ദേവീക്ഷേത്രത്തിൽ തൊഴുത് പുറത്തിറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കാനും പാടില്ല എന്നുള്ളതാണ്. പലർക്കും അറിഞ്ഞുകൂടാത്ത ഒരു കാര്യമാണ്. ഈ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. വീട്ടിൽ നിന്ന് അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കാനോ തിരിഞ്ഞു കയറാനോ പാടില്ല. അതുപോലെ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അമ്പലത്തിലേക്ക് തിരിഞ്ഞു നോക്കാനോ തിരിഞ്ഞു കയറാനോ പാടില്ല. തൊഴുതിറങ്ങിയാൽ പിന്നെ നേരെ തിരിച്ച് വീട്ടിൽ വരിക എന്നുള്ളതാണ് ഈ ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ ആ ദേവീക്ഷേത്രത്തിൽ പോയി വിഗ്രഹമെല്ലാം ദർശിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് ദേവീ ചൈതന്യമെല്ലാം ഉൾക്കൊണ്ട് മടങ്ങി വരുന്ന സമയത്ത് വിഗ്രഹത്തെ നോക്കി ഒരു കാര്യം പറയണം. അതെന്താണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞു തരാം. അതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കണം. അതായത് നമ്മൾ ദേവീക്ഷേത്രത്തിൽ പോയി തൊഴാൻ പോകുന്ന സമയത്ത് ആദ്യം നമ്മൾ പ്രദക്ഷിണമൊക്കെ വെച്ച് നമ്മൾ ചുറ്റമ്പലത്തിനകത്ത് കയറി ദേവിയെ കാണുന്ന മാത്രയിൽ ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു ദർശനവും പൂർണ്ണമാകില്ല, ഒരു ദർശനവും ഫലവത്താകില്ല എന്നുള്ളതാണ് ആ മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നത്. അതായത് നമ്മൾ നേരെ ക്ഷേത്രത്തിലേക്ക് പോകുന്നു, ചുറ്റമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് അമ്പലമൊക്കെ ഒന്ന് പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിച്ച്, ഓട്ടപ്രദക്ഷിണമല്ല, നല്ല രീതിയിലുള്ള പ്രദക്ഷിണമൊക്കെ ചെയ്ത് ഉപദേവന്മാരെയൊക്കെ പ്രാർത്ഥിച്ച് ദേവിയുടെ ആ തിരുസന്നിധിയിലേക്ക്, ആ ശ്രീകോവിലിന് മുന്നിലേക്ക് നടന്ന് കയറി കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് രണ്ട് കൈയും എടുത്ത് കൂപ്പിക്കൊണ്ട് ദേവിയുടെ ആ ഒരു ബീജമന്ത്രം, അല്ലെങ്കിൽ അവിടെ കുടികൊള്ളുന്ന ഭദ്രയാണെങ്കിൽ ഭദ്രയുടെ ബീജമന്ത്രം, ദുർഗയാണെങ്കിൽ ദുർഗയുടെ ബീജമന്ത്രം, ലക്ഷ്മിയാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രം, അത് ഏത് ദേവതയാണോ ആ ദേവതയുടെ ബീജമന്ത്രം ചൊല്ലി, അതായത് അതിനെ എനർജൈസിങ് എന്നാ പറയുന്നത്. നമ്മൾ ആ മന്ത്രം, ആ ബീജമന്ത്രം ചൊല്ലുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന ദേവിയും ദേവനെയും നമ്മൾ നോക്കി കൈകൾ കൂപ്പി ചൊല്ലുന്ന സമയത്ത് ആ ചൈതന്യം എനർജൈസായി നമ്മളിൽ വന്ന് നിറയും എന്നുള്ളതാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പം ആദ്യം തന്നെ ചെന്ന ഉടനെ തന്നെ ആ വിഗ്രഹത്തെ കണ്ടു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ രണ്ട് കൈയും കൂപ്പി അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവത ആരാണോ, ദേവി ആരാണോ, ഇത് ദേവിക്ക് മാത്രമല്ല ദേവന്മാർക്കും ഇത് ബാധകമാണ്. ആദ്യം തന്നെ ആ ദേവിയുടെ അല്ലെങ്കിൽ ദേവന്റെ ബീജമന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അത് ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ഏതൊരു പ്രാർത്ഥനയും ഏതൊരു കാര്യവും നമ്മൾ ഭഗവാനോട് ഭഗവതിയോട് പറയാൻ പാടുള്ളൂ എന്നുള്ളതാണ്. പലരും ചെയ്യുന്ന ഒരു തെറ്റ്, നട തുറന്ന് വിഗ്രഹം കാണുന്ന സമയത്ത് എല്ലാവരും തങ്ങളുടെ വിഷമങ്ങളുടെ ഭാണ്ഡക്കെട്ട്, തങ്ങളുടെ കണ്ണീരിൻ്റെ ഭാണ്ഡക്കെട്ട് എടുത്ത് ദേവിയുടെ മുന്നിലേക്ക് സമർപ്പിക്കുകയാണ്. അതല്ല ചെയ്യേണ്ടത്. ആദ്യം ആ എനർജൈസേഷൻ എന്ന് പറയുന്ന പ്രക്രിയ അത് ചെയ്യുക. അത് ആ ബീജമന്ത്രം ചൊല്ലിക്കൊണ്ട്, അത് നൂറ്റിയെട്ട് തവണയോ അല്ലെങ്കിൽ പതിനാറ് തവണയോ എത്രയാണ് നിങ്ങൾക്ക് സൗകര്യമാർത്ഥമുള്ളത് അത് ചൊല്ലിക്കൊണ്ട് വേണം ആ ദർശനം, ആ ദേവിയുടെ ദർശനം, ആ വിഗ്രഹ ദർശനം തുടങ്ങാനെന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും, ഇതുവരെ ദേവി തന്നിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും ദേവിയോട് നന്ദി പറയുക. നമുക്ക് തന്ന ഈ ആയുസ്സിനും ആരോഗ്യത്തിനും ദേവിയോട് നന്ദി പറയുക. ആ നടക്കൽ നമ്മളെ കൊണ്ടുചെന്ന് എത്തിച്ചില്ലേ, അതിനൊരു ആയുസ്സും ആരോഗ്യവും ആവശ്യമാണല്ലോ. ആ മുഹൂർത്തത്തിൽ നമ്മൾ നിൽക്കുന്നത് ദേവിയുടെ കൃപയാലല്ലേ. ആ ഒരു അനുഗ്രഹത്തിന്, ആയുസ്സിനും ആരോഗ്യത്തിനും നന്ദി പറയുക. തുടർന്നുള്ള എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി പറയുക. അതിനുശേഷം വേണം നിങ്ങൾക്ക് എന്ത് പ്രാർത്ഥിക്കാനുണ്ടെങ്കിലും എന്ത് കാര്യം ദേവിയോട് പറയാനുണ്ടെങ്കിലും അത് പറയേണ്ടത് എന്ന് പറയുന്നത്. ഒരിക്കലും നടക്കിൽ നിന്ന് കരയരുത്, അത് തെറ്റാണ്. കരയുക എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുള്ള കരച്ചിലുണ്ട്. ചിലർക്ക് അറിയാതെ പ്രാർത്ഥിക്കുന്ന സമയത്ത് മനസ്സിനൊരു വൈബ്രേഷൻ ഉണ്ടായി തനിയെ കണ്ണീര് കണ്ണിൽ നൂർന്നു വീഴും. അത് അനുവദ അനുവദനീയമാണ്. അത് ഈശ്വര ചൈതന്യത്തിൻ്റെ ലക്ഷണമാണ്. അതല്ല ഞാൻ പറയുന്നത്. ചിലരുണ്ട് വേണമെന്ന് കരുതി തങ്ങളുടെ സങ്കടമൊക്കെ പറഞ്ഞ് ഏങ്ങലടിച്ച് കരയുക, അത് വേണമെന്ന് കരുതി ചെയ്യുന്നത്. അങ്ങനെ ചെയ്യരുത്. ദേവിയെ കാണുമ്പം നിങ്ങളുടെ മനസ്സ് വിങ്ങിപ്പൊട്ടി തനിയെ കണ്ണ് നിറയുകയാണ് എന്നുണ്ടെങ്കിൽ അത് വേറെ. ഒരിക്കലും വേണമെന്ന് കരുതി ഞാൻ കരഞ്ഞു പറഞ്ഞാലേ ദേവി കേൾക്കുമെന്ന് കരുതി ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്, അങ്ങനെ ചെയ്യരുത്. അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട കാര്യമാണ്. അപ്പം ദേവിയുടെ മൂലമന്ത്രം ബീജമന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ആ ഒരു ദർശനം ആരംഭിക്കാൻ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ അവസാനിപ്പിക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന പോലെ പ്രാർത്ഥിച്ചു വേണം പ്രാർത്ഥന അവസാനിപ്പിക്കാൻ എന്ന് പറയുന്നത്. എന്താണ് ആ പ്രാർത്ഥന? എല്ലാം പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞ് പ്രസാദമൊക്കെ സ്വീകരിച്ച് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ ആ വിഗ്രഹത്തിലേക്ക് നോക്കി, ആ വിഗ്രഹ ചൈതന്യത്തിലേക്ക് നോക്കിക്കൊണ്ട് പറയണം, ഭഗവതി, അമ്മയുടെ ഈ തിരുസന്നിധിയിൽ നിന്ന് ഞാൻ തൊഴുത് മടങ്ങുകയാണ്. എന്നോടൊപ്പം അമ്മയുടെ ചൈതന്യവും എൻ്റെ കുടുംബത്തിലും എൻ്റെ വീട്ടിലും വന്നു ചേരണം. ഭഗവതി എന്നെ അനുഗ്രഹിക്കണം, ഭഗവതി എൻ്റെ കൂടെ എല്ലാ ഐശ്വര്യവുമായി വരണം എന്ന് അമ്മയോട് പ്രാർത്ഥിക്കണം. ഇങ്ങനെ തന്നെ പറയണമെന്നില്ല, നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞാൽ മതി. പക്ഷേ ഇതിൻ്റെ ഉൾച്ചുരുക്കം എന്ന് പറയുന്നത് ഇങ്ങനെ ആയിരിക്കണം. ഭഗവതിയെ, അമ്മേ, അമ്മയുടെ തിരുസന്നിധിയിൽ നിന്ന് ഞാൻ തൊഴുത് മടങ്ങുകയാണ്. എന്നോടൊപ്പം അമ്മയുടെ ചൈതന്യവും കൂടെ എൻ്റെ വീട്ടിലും വന്ന് നിറയണം, വീട്ടിലും വന്ന് ചേരണം, ഭഗവതി അനുഗ്രഹിക്കണം, ഭഗവതി കൂടെ വരണമെന്ന് പറഞ്ഞ് മനസ്സിൽ തൊട്ടൊന്ന് അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് ആ പടികൾ ഇറങ്ങി ക്ഷേത്രത്തിന് പുറത്തേക്ക് വരിക. വന്നു കഴിഞ്ഞാൽ ചിലർക്കൊരു ശീലമുണ്ട്, വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും തിരിച്ച് ദേവിയെ നോക്കുന്നത്. അത് ചെയ്യരുത്. അത് പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങിയതാണ്. ആ ചൈതന്യവും പേറിക്കൊണ്ട് നേരെ നിങ്ങളുടെ വീട്ടിൽ വന്ന് കയറുക. അതിനിടയ്ക്ക് പല വീടുകളിൽ ഫ്രണ്ട്സിൻ്റെ വീടുണ്ട്, വരുന്ന വഴിക്കൊരു ബന്ധു വീടുണ്ട്, അവിടെ ഒന്ന് കയറി, അങ്ങനെ ചെയ്യരുത്. നേരെ വീട്ടിൽ വന്ന് കയറുക, തിരിഞ്ഞു നോക്കാതെ. ദേവി കൂടെ വരും, നിങ്ങളുടെ വീട്ടിലെല്ലാം ഐശ്വര്യമായിട്ട് വരും. കൊണ്ടുവരുന്ന പൂവോ പ്രസാദമോ ഉണ്ടെങ്കിൽ ആ പൂജാമുറിയിൽ ഒന്ന് കൊണ്ടുപോയി വെക്കുകയും കൂടെ ചെയ്താൽ ഏറ്റവും നല്ലത്. വന്ന ഉടനെ ഒരു കുളി പാടില്ല. ഏറെ ഏറെക്കുറഞ്ഞത് ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടെങ്കിലും കുളിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വന്നാൽ ഉടനെ കുളിക്കുന്ന ശീലം, കയ്യും കാലും കഴുകിയിട്ട് വീടിനകത്ത് കയറുന്ന ശീലം, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒഴിവാക്കാവുന്നതാണ്. ഒന്നര മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് വേണം വീട് കുളിക്കാനോ മറ്റ് കാര്യങ്ങൾക്കോ പോകാനായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യവും കൂടെ ശ്രദ്ധിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണും. സത്യമുള്ള കാര്യമാണ്, ഭഗവതി അനുഗ്രഹിക്കുന്നതാണ്. എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് മനസ്സിൽ തട്ടി പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.